My dear friends, നമുക്ക് കിൻഡൽ ജോയ് പോലൊരു ജോയ് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കൊക്കോക്ക ആദ്യം പറിച്ച് അതിൻ്റെ പരിപ്പ് എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ശേഷം അതിൽ കുറച്ച് പാൽപ്പൊടിയും കൂടി പഞ്ചസാരയും കൂടി ഇട്ട് ഇളക്കി കുറുക്കി എടുക്കുക. കുറുക്കി എടുത്ത ശേഷം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ബദാം പരിപ്പ് കണ്ടോ, ബദാം കായ് ഞാൻ വറുത്തെടുത്തതാണ്, നെയ്ക്കകത്ത് വറുത്തെടുക്കുക. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് ഇളക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അകത്തൊക്കെ എന്താ കണ്ടോ, എല്ലാം കോരി വെച്ചിട്ട് ഉരുട്ടിയെടുക്കുക. ദാ ഉരുട്ടിയെടുക്കുമ്പോൾ എന്താ ഇങ്ങനെ ഇരിക്കും. എന്നിട്ടത് ഒരു ഇതുപോലുള്ള പേപ്പറിലിട്ട് പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച ശേഷം തണുത്തിട്ടെടുത്ത് കഴിക്കുമ്പോൾ നല്ല കിൻഡൽ ജോയ് പോലെ തന്നെ കിൻഡൽ ജോയ് നമുക്കും ഉണ്ടാക്കാം. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഉരുട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൻ. നമുക്ക് കിൻഡൽ ജോയ് അല്ലെങ്കിലും കിൻഡലില്ലെങ്കിലും നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിനകത്ത് ഉരുട്ടി ഒരു ബദാം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നെയ്ക്കകത്ത് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ ഇതാ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അത് ഒരു പേപ്പർ ഉരുട്ടി മടക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് തണുത്ത ശേഷം അത് കിൻഡൽ ജോയി ആയി. ഒരു കിൻഡൽ ജോയി എടുക്കണമെങ്കിൽ എത്ര പൈസ കൊടുക്കണം, എത്ര രൂപ കൊടുക്കണമെന്നറിയാമോ? നമുക്കൊരു മായയില്ലാത്ത കിൻഡൽ ജോയി നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം. കിൻഡൽ ജോയി അല്ലെങ്കിൽ ചോട്ടാ ജോയി ഉണ്ടാക്കാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിലും രുചികരമായ ചോട്ടാ ജോയി. അതുണ്ടാക്കുന്ന രീതി ഒന്നുകൂടെ പറയാം. ആദ്യം ബദാങ്ക ബദാം പരിപ്പ് വറുത്തെടുക്കുക, നെയ്ക്കകത്ത് വറുത്തെടുക്കുക. അതിന് ശേഷം കൊക്കോക്ക പറിച്ചുകൊണ്ട് വന്നിട്ട്, ഞങ്ങൾക്ക് കൊക്കയുണ്ട്, അത് പറിച്ചുകൊണ്ട് വന്നിട്ട് പൊട്ടിച്ചത് അരച്ച് അതും പാൽപ്പൊടിയും പഞ്ചസാരയും നെയ്യും കൂടെ കൂടി അരച്ച് കുറുക്കി അടുപ്പിൽ വെച്ച് കുറുക്കി ഇതാ ഈ പാകത്തിനകത്ത് എടുക്കണം കണ്ടോ. എന്നിട്ട് അത് നമുക്ക് ഓരോ പേപ്പറിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഉരുട്ടി ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടായിരുന്ന പേപ്പർ കൊണ്ടാക്കിയതാണ്. ഇതൊക്കെ വാങ്ങാൻ പോകണ്ടേ, അങ്ങാടിക്ക് പോകണം. അത് കണ്ടോ, ഉണ്ടാക്കി വരുമ്പം ദാ ഇങ്ങനെ ഇരിക്കും കണ്ടോ. ദാ വേണ്ടിയവർക്ക് കുറച്ച് കടലയും കൂടെ പൊടി പൊടിക്കരുത്, ഒന്ന് ചതച്ച് ഇട്ടാൽ മതി. ഞാൻ ബദാങ്ക തന്നാണ് ഉണ്ടാക്കിയത്. ബദാങ്ക ഒന്ന് ചതച്ചിട്ടു, കുറച്ച് അതിനകത്തിട്ട് ഇളക്കി, പിന്നെ അതിൻ്റെ ഉള്ളിൽ ഓരോ കായകളിങ്ങനെ വെച്ച് കൊടുത്തു. കിൻഡൽ ജോയി പോലെ ഉണ്ടാക്കിയെടുത്തു. നിങ്ങൾ നോക്കിക്കേ, ഇത് കിൻഡൽ ജോയി അല്ലേ? അതുപോലെ തന്നെ ഇല്ലേ? ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഉള്ളിലൊരു ബദാം പരിപ്പ് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് നമുക്കും ഉണ്ടാക്കാം. എല്ലാവരും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ, നല്ല food channel Keralam by Sosamma. ചൂടാകുന്നതുകൊണ്ടാണ് ഞാൻ പേപ്പർ മടക്കാതെ വെച്ചേക്കുന്നത്. ഒന്ന് ചെറിയ ചൂടൊന്ന് ആറിയിട്ട് വേണമല്ലോ അപ്പോൾ ഇത് മടക്കി വെക്കാൻ. ചൂടോട് ആക്കി വെച്ചാൽ കേടായി പോകും. കണ്ടോ, ഇങ്ങനെ മടക്കി ഉരുട്ടിയെടുത്താൽ ഇതാ ഇങ്ങനെ ഇരിക്കും. എന്നിട്ടത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആറിയ ശേഷം ആവശ്യാനുസരണം എടുത്ത് കഴിക്കാം. കുട്ടികളുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുട്ടികൾക്കും കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ല നല്ല രുചി എന്ന് പറഞ്ഞാൽ നല്ല രുചി, ആ നെയ്യുടെ രുചി, ആ കൊക്കോക്കയുടെ കൊക്കോക്ക നമുക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അത് മായം ചേർന്നിട്ടേ വിദേശങ്ങളിലൊക്കെ എത്തത്തുള്ളൂ. അത് മായം ചേർത്തെങ്കിലേ വരാനും അതിൻ്റെ മാതളമെല്ലാം കളഞ്ഞ് വേറെ മരുന്നൊക്കെ ഇട്ട് ഉണക്കിയൊക്കെയാണ് ഇവിടെ നിന്ന് പോകുന്നത്, കേരളത്തിൽ നിന്ന് പോകുന്നത്. പക്ഷെ നമുക്കിത് ഒരു മായമില്ലാത്തതാണ്. നേരിട്ട് പറിച്ചുകൊണ്ട് വന്നിതാ കണ്ട കൊക്കോ. നമുക്ക് കൊക്കോക്കയുണ്ട്. ഞാൻ കൊക്കോ കൊണ്ട് മുമ്പ് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടല്ലോ, കേക്ക്, വട്ടയപ്പം, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen food channel Keralam by Sosamma.